എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു വിഷയവുമായാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. സൃഷ്ടി നക്ഷത്രങ്ങൾ, സ്ഥിതി നക്ഷത്രങ്ങൾ, സംഹാര നക്ഷത്രങ്ങൾ എന്നിങ്ങനെ. ഇന്ന് ഞാൻ ഇവിടെ സംഹാര നക്ഷത്രങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. ആദിത്യൻ്റെ നക്ഷത്രങ്ങളായ karthika, uthram, uthradam, രാഹുവിൻ്റെ നക്ഷത്രങ്ങളായ thiruvathira, chothi, chathayam, ബുധൻ്റെ നക്ഷത്രങ്ങളായ ayilyam, thrikketta, revathi എന്നിവയാണ് സംഹാര നക്ഷത്രങ്ങൾ. സംഹാര നക്ഷത്രത്തിൽപ്പെടുന്ന ആളുകൾക്ക് പൊതുവായി കുറേ സ്വഭാവ സവിശേഷതകളുണ്ട്. അത് എന്തൊക്കെയാണ് എന്ന് നോക്കാം. സംഹാര നക്ഷത്രക്കാർ സ്വതന്ത്രമായ ജീവിതം ആഗ്രഹിക്കുന്നവരാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് മറ്റുള്ളവർ ഇടപെടുന്നത് ഇവർക്ക് ഒട്ടും ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. ഇതിൽ ചിലർക്കെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും അത് സ്വയമായി സ്വന്തമായി നേരിട്ട് ചെയ്താലേ തൃപ്തിയും വരികയുള്ളൂ. മറ്റുള്ളവരൊക്കെ ആ കാര്യങ്ങൾ ചെയ്താൽ അവർ അത്ര തൃപ്തർ ആകില്ല. ഒറ്റയ്ക്ക് എന്ത് കാര്യം ചെയ്യുവാനുമാണ് ഇവർക്ക് ഇഷ്ടം. അതുപോലെ മറ്റുള്ളവരോട് ഇവർ ഒരിക്കലും സഹായവും ചോദിക്കാറില്ല. ഒരു നിവൃത്തിയും ഇല്ല എങ്കിൽ മാത്രമേ ഇവർ ആരോടെങ്കിലും സഹായവും ചോദിക്കൂ. അതുപോലെ പരാജയം എന്ന കാര്യം ഇവർക്ക് ചിന്തിക്കാനേ കഴിയില്ല. അതുപോലെ ജീവിതത്തിൽ ഏറ്റവും മികച്ച കാര്യങ്ങൾ കിട്ടണം എന്ന് ആഗ്രഹക്കാരുമാണ് ഇവർ. ഇവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യത്തിൽ ഇവർ വിമർശനം ഉയർത്തുന്നതും അത് തല ഉയർത്തി പറയുന്നതുമാണ്. ഇഷ്ടമുള്ളവരെ ഇവർ ചേർത്ത് നിർത്തുന്നതും അവരെപ്പറ്റി പുകഴ്ത്തി സംസാരിക്കുന്നതും ഇവരുടെ ഒരു ശീലവുമാണ്. അതുപോലെ മറ്റുള്ളവരൊക്കെ തന്നെപ്പറ്റി പുകഴ്ത്തി പറയുന്നത് കേൾക്കാനും ഇവർക്ക് വളരെ ആഗ്രഹവുമാണ്. അതിനുവേണ്ടി ചില വിട്ടുവീഴ്ചകൾക്കൊക്കെ ഇവർ തയ്യാറാകുന്നതുമാണ്. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ അത് മറ്റുള്ളവരോട് പറയാൻ വയ്യാതെ വീർപ്പ് മുട്ടുന്നത് കാണാം ചിലർ. അതായത് രഹസ്യങ്ങൾ ഇവരുടെ മനസ്സിൽ ഒരിക്കലും ഇരിക്കുകയില്ല. രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവ് ഇവർക്ക് വളരെ കുറവാണ്. അതുപോലെ ഏത് സാഹചര്യങ്ങൾക്കനുസരിച്ചും മാറാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഏത് സാഹചര്യത്തെയും അതിജീവിക്കുന്നവരുമാണ് ഈ നക്ഷത്രക്കാരിൽ കൂടിയ പങ്കും. ചെറിയ രീതിയിലുള്ള കള്ളത്തരങ്ങളൊക്കെ കൈവശം ഉള്ളവരുമാണ്. ഇവർക്ക് പിടിവാശി അല്പം കൂടുതലാണ്. ഇവരെന്ത് കാര്യം ആഗ്രഹിക്കുന്നുവോ അത് എങ്ങനെയെങ്കിലും നേടി എടുക്കണം എന്ന ആഗ്രഹക്കാരുമാണ്. അത് നേടിയെടുക്കുകയും ചെയ്യുന്നതാണ്.
ഇവരുടെ അടുത്ത് ആരെങ്കിലും ഉപദേശവുമായി വന്നാലോ ഒരിക്കലും അവ ഇത് അവരംഗീകരിച്ചു കൊടുക്കുകയുമില്ല. അതുപോലെ താൻ ചെയ്യുന്ന പ്രവർത്തികൾ തെറ്റാണെന്ന് ആരെങ്കിലും പറഞ്ഞാലോ അതും ഒരു കാരണവശാലും ഇവർ അംഗീകരിക്കില്ല. അതിനെ ന്യായീകരിക്കാൻ തൻ്റേതായ മാർഗങ്ങൾ ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. എടുക്കുന്ന തീരുമാനം തെറ്റാണോ ശരിയാണോ എന്നല്ല, താനെടുത്ത തീരുമാനം എന്തായാലും അത് ശരിയാണെന്ന നിലപാടിൽ ഉറച്ച് തന്നെ ഇവർ നിൽക്കുന്നതാണ്. മറ്റുള്ളവരതിനെപ്പറ്റി എന്തു പറയും എന്നുള്ള ഒരു ചിന്ത ഒരിക്കലും ഇവർക്കില്ല. അതുപോലെ ഒരു കാര്യത്തിലും ഇവർ ക്ഷമ കാണിക്കാറുമില്ല. ക്ഷമ എന്ന വാക്ക് ഇവരുടെ നിഘണ്ടുവിലേ ഇല്ല. ഒരു പ്രത്യേക സമയം വരെയൊക്കെ നോക്കും, അത് കഴിഞ്ഞാൽ ഇവരുടെ യഥാർത്ഥ സ്വഭാവം മറ്റുള്ളവർക്ക് അറിയാൻ കഴിയുന്നതാണ്. അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും മറ്റുള്ളവരുടെയൊക്കെ മുന്നിൽ ചെറുതാകാൻ ഇവർ ഒരിക്കലും ആഗ്രഹിക്കുകയുമില്ല. തല ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന അഭിമാനികളാണ് ഈ നക്ഷത്രക്കാർ. അതുപോലെ ചെറിയ രീതിയിലുള്ള സംശയരോഗവും ഉണ്ട്. കാര്യങ്ങളൊന്നും അത്ര പെട്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരല്ല. അതുപോലെ ആരോടെങ്കിലുമൊക്കെ വിരോധം തോന്നിയാൽ അത് ജീവിതത്തിൽ ഇവർ ഒരിക്കലും മറക്കത്തുമില്ല. ആ വിരോധം ഇവരുടെ ജീവിതത്തിൽ മാറുകയുമില്ല. ഇവർക്ക് സുഹൃത്തുക്കളൊക്കെ ഒരു സമയത്ത് ധാരാളം കാണും. പക്ഷേ പിൽക്കാലത്ത് സുഹൃത്തുക്കളുടെ എണ്ണം ഇവർക്ക് വളരെ കുറവായിരിക്കും. ഇവരുടെ ശരിയായ സ്വഭാവം ആർക്കൊക്കെ അറിയാവോ അവർ മാത്രമേ ഇവരുടെ സുഹൃത്ത് വലയത്തിൽ കാണുകയുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇടയ്ക്ക് സൗഹൃദമൊക്കെ ഉപേക്ഷിച്ച് പോകുന്നതും ആയിരിക്കും. വെള്ളത്തിൽ വരച്ച വര പോലെ എല്ലാ കാര്യങ്ങളും വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ ചെയ്താലും അവസാനം പഴിദോഷം മാത്രമേ ഇവർക്ക് മിച്ചം കാണുകയുള്ളൂ. അതുപോലെ എന്ത് ചെറിയ കാര്യമുണ്ടായാലും ഇവർ പെട്ടെന്ന് തളർന്നു പോകും. ഒരു കാര്യവും താങ്ങാൻ ഇവരുടെ മനസ്സിന് പറ്റുകയില്ല. പക്ഷേ ആളുകൾ കരുതുന്നത് ഇവർ വളരെ സ്ട്രോങ്ങായ വ്യക്തി ആണെന്നാണ്. ഫലത്തിൽ പുറംമൂടി മാത്രമേ ഉള്ളൂ, ഇവരുടെ അകം പൊള്ളയായിരിക്കും, ഭീരുക്കളായിരിക്കും എന്ന്. ഇവരുടെ സ്വന്തം പരിശ്രമം കൊണ്ടാണ് ഇവരിൽ കൂടുതൽ പേരും ഉയർന്നു വരുന്നത്. പരിശ്രമം കൊണ്ട് പോരാടി ജീവിത വിജയം നേടുന്നവരാണ് ഇതിൽ കൂടുതൽ പങ്കും ആൾക്കാർ. അതുപോലെ ഇവരുടെ സ്വഭാവ സവിശേഷതകളൊക്കെ കൊണ്ട് കുടുംബജീവിതത്തിലും അല്പം താളപ്പിഴകളൊക്കെ ഇവർക്ക് ഉണ്ടാകാറുമുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ നക്ഷത്രത്തെ പറ്റി പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.